വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ബംഗ്ലാദേശിൽ നിന്ന് വരുന്നത്. അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം INDIA ബംഗ്ലാദേശ് അതിർത്തിയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒട്ടും നല്ലതല്ല. പ്രത്യേകിച്ചും ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ കഴിയുമ്പോൾ. ആ വരുന്ന വാർത്ത ഇതാണ്: ബംഗ്ലാദേശ് തലസ്ഥാനമായ ധാക്കയിൽ പാക് ചാരസംഘടനയായ I S I അവരുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഓഫീസ് തുറക്കുന്നു എന്നാണ് ആ വാർത്ത. എന്താണ് ഇത്തരത്തിൽ I S ഐയുടെ ഒരു ഓഫീസ് ബംഗ്ലാദേശിൻ്റെ തലസ്ഥാനത്ത് തുറക്കുമ്പോൾ സംഭവിക്കുന്നത്? അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയായിരിക്കും? ഈ ഇന്ത്യൻ ചാരസംഘടനയായ റോയും അതുപോലെ നമ്മുടെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറും ഒക്കെ ഇക്കാര്യത്തിൽ എന്ത് നിലപാടായിരിക്കും എടുക്കാൻ പോകുന്നത്?
ഓ ഷേഖ് ഹസീനയുടെ ഭരണകാലം കഴിഞ്ഞാൽ ഉടനെ, അതായത് ഷേഖ് ഹസീനയെ പുറത്താക്കിയ ഉടനെ തന്നെ ബംഗ്ലാദേശും പാകിസ്ഥാനുമായിട്ട് വളരെ അടുത്ത ബന്ധം സ്ഥാപിച്ചു തുടങ്ങി.
ഉവ്വ്.
യഥാർത്ഥത്തിൽ ഷെയ്ഖ് ഹസീനയുടെ ഒരു പാൻ ഇന്ത്യൻ ചിന്താഗതിയാണ് അവരെ അധികാരത്തിൽ നിന്ന് പുറത്തെത്തിച്ചതെന്ന് വേണം നമ്മൾ കണക്കാക്കാൻ. ഇന്ത്യയുമായിട്ട് അവർ സൂക്ഷിച്ച സൗഹൃദവും അതിൻ്റെ ഊഷ്മളതയും പാകിസ്ഥാന് മറ്റ് രാജ്യങ്ങൾക്കൊന്നും, ഭീകരതയെ ഇഷ്ടപ്പെടുന്ന രാജ്യങ്ങൾക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ഭീകരതയുടെ ഒരു ഈ ഭീകര രാഷ്ട്രങ്ങളുടെ ഗൂഢാലോചനയുടെ ഒരു ഒരു വിക്ടിമാണ് ശ്രീമതി ഷെയ്ഖ് ഹസീന.
ഷെയ്ഖ് ഹസീന.
അപ്പോൾ ഇനി അവിടെ ഇപ്പോൾ ഈയിടയ്ക്ക് പാകിസ്ഥാൻ ആർമി ജോയിൻറ്റ് കമാൻഡൻ്റ് ആയിട്ടുള്ള ജനറൽ അവിടെ സന്ദർശിച്ചായിരുന്നു.
ഉവ്വ്.
നാല് ദിവസത്തെ സന്ദർശനമാണ് അദ്ദേഹം അവിടെ നടത്തിയത്. ഈ നടത്തിയതിനിടയ്ക്ക് തന്നെ അദ്ദേഹം ഇന്ത്യയുടെ ഇന്ത്യയുടെ ഏഴ് സ്റ്റേറ്റുകൾ ചേർന്ന ഭൂപടം അടങ്ങിയ പുസ്തകം അദ്ദേഹത്തിന് സമ്മാനിക്കുകയും ചെയ്തു.
അതെ, ഇപ്പോഴത്തെ ഭരണാധികാരി muhammadyoonus
യൂനുസ് യൂനുസ് ആ അപ്പോൾ അതോടൊപ്പം തന്നെ I S ഐയുടെ ഇന്റർ സർവീസ് ഇൻ്റലിജൻസ് എന്ന് പറയുന്ന ഏജൻസി ഇവിടെ ഇദ്ദേഹം പറഞ്ഞതിൽ നിന്ന് നമുക്കൊരു വ്യത്യാസം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയുടെ റോയും I S ഐയും തമ്മിൽ പ്രധാനപ്പെട്ട ഒരു വ്യത്യാസമുണ്ട്. റോ എന്ന് പറയുന്നത് ക്യാബിനറ്റിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന ഒരു ഗവൺമെൻറ്റൽ ഏജൻസിയാണ്. പക്ഷേ I S I എന്ന് പറയുന്നത് ബ്രിട്ടീഷ് അല്ല പാകിസ്ഥാൻ ആർമി ജനറലുമാർ മാത്രമേ ഇന്നുവരെ അതിൻ്റെ തലപ്പത്ത് വന്നിട്ടുള്ളൂ. അപ്പോൾ ബ്രിട്ടീഷ് അല്ല സോറി പാകിസ്ഥാൻ ആർമിയുടെ ഒരു ഒരു എക്സ്റ്റൻഷനാണ് I S I എന്ന് വേണം പറയാൻ.
I S I.
അപ്പം ആർമിയുടേതായിട്ടുള്ള ഒരു കൺട്രോളിലാണ്.
അത് നമ്മൾ പല ലോകരാഷ്ട്രങ്ങളിലും അത് കണ്ടിട്ടുണ്ട്. അവിടുത്തെ ഈ പറഞ്ഞതുപോലെ ഈ ജനാധിപത്യ സംവിധാനത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാരുകൾക്ക് ഒരു പക്ഷേ പൂർണ്ണ നിയന്ത്രണം കാണില്ല ഈ ചാരസംഘടനകളുടെ പുറത്ത്.
അല്ല അല്ലല്ല ഈ സിവിലൈസ്ഡ് രാജ്യങ്ങളിലെല്ലാം ആർമിയായിട്ട് ബന്ധപ്പെട്ടല്ല ചാരസംഘടനകൾ പ്രവർത്തിക്കുന്നത്.
പകരം പ്രവർത്തിക്കുന്നത്.
കാര്യം ചാരസംഘടനകളുടെ റോള് വേറെയാണ്, ആർമിയുടെ റോള് വേറെയാണ്.
വേറെയാണ്
ആർമിക്ക് നമുക്ക് മിലിറ്ററി ഇൻ്റലിജൻസ് വേറെയുണ്ട്,
ഉണ്ട്. അതെ, ആർമിക്ക് ആർമിയുടേതായ ഒരു ഇന്റലിജൻസ് സംവിധാനവും ചാരസംഘടനയൊക്കെ ഉണ്ടാവും.
ഇൻ്റലിജൻസ് ഉണ്ട് ഉണ്ട്. അപ്പോൾ നമുക്ക് സാധാരണഗതിയിൽ ഇപ്പോൾ ഇന്ത്യയുടെ റോ എന്ന് പറഞ്ഞാലും എൻ ടി ആർ ഒ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും വിദേശ കാര്യങ്ങളുമായിട്ടും ഇൻ്റലി അവർ ഒരു ഇൻ്റലിജൻസ് ഏജൻസിയാണ്. അവർ മിലിറ്ററിയിലല്ല അവർ റിപ്പോർട്ട് ചെയ്യുന്നത്.
അതെ,
ഇപ്പോൾ ഇൻ്റലിജൻസ് ഗ്യാദർ ചെയ്യുന്ന കാര്യങ്ങൾ മിലിറ്ററിക്ക് നമ്മൾ കൈമാറാറുണ്ട്. മിലിറ്ററിക്ക് കിട്ടുന്ന ഇൻ്റലിജൻസ് അവർ റോയ്ക്ക് കൈമാറാറുണ്ട്.
വിവരങ്ങൾ റോയ്ക്കും കൈമാറാറുണ്ട്.
പക്ഷേ ഇതൊരിക്കലും അവർക്ക് കീഴ്പ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടന അല്ല. മിക്ക സിവിലൈസ് ഒരു സി I A ആണെങ്കിലും അങ്ങനെയുള്ള രാജ്യങ്ങളിലുള്ള മിക്കവാറും സിവിലൈസ്ഡ് കൺട്രീസിലെല്ലാം ചാരസംഘടനകളുടെ റോള് വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളാണ്.
അല്ലെങ്കിൽ ഒരു ഏജൻസി അല്ല. അതൊരിക്കലും ഒരു മിലിറ്ററി ഓപ്പറേഷന്റെ ഭാഗമല്ല.
ഇല്ല, ആർമിയുടെ ജോലി എപ്പോഴും സ്വന്തം അതിർത്തി സംരക്ഷിക്കുന്നതാണ് നമ്മുടെ ജോലി. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ ഒരിക്കലും നമ്മൾ
കൂട്ടിക്കുഴയ്ക്കാൻ പാടില്ല.
കൂട്ടിക്കുഴയ്ക്കാറില്ല. പക്ഷേ ഈ പാകി അല്ല പാകിസ്ഥാനെ പോലെയുള്ള മിലിറ്ററി അധിഷ്ഠിതമായ ചില രാജ്യങ്ങളുണ്ട്.
പക്ഷെ അത് പാകിസ്ഥാനിൽ മാത്രമാണ് അതിന് വ്യത്യസ്തമായ.
ഇപ്പം എല്ലാവരും പറയാറുണ്ട് എല്ലാ രാജ്യങ്ങൾക്കും ഒരു മിലിറ്ററി ഉണ്ട്, പാകിസ്ഥാൻ മിലിറ്ററിക്ക് സ്വന്തമായിട്ടൊരു രാജ്യമുണ്ടെന്ന് പറയാറുണ്ട്. അപ്പോൾ പാകിസ്ഥാൻ മിലിറ്ററിയുടെ ഒരു രാജ്യമായതുകൊണ്ട് ഇത് തുടക്കകാലം തൊട്ട് തന്നെ പാകിസ്ഥാൻ ആർമിയിലെ ഒരു ജനറലായിരിക്കും. ഈ ഇപ്പോഴത്തുള്ള ഫീൽഡ് മാർഷലും നേരത്തെ I S I ചീഫായിരുന്നു. അപ്പോൾ അവരായിരിക്കും അവരുടെ ചീഫ് ആവുന്നതിന് തൊട്ട് ആ azeem Muneer.
azeem Muneer
അപ്പോൾ അവർ ചീഫ് ആവുന്നതിന് തൊട്ട് മുമ്പുണ്ടാവുന്ന പ്രധാനപ്പെട്ട ഒരു നാലഞ്ച് അസൈൻമെൻറ്റിൽ ഒന്ന് ഈ I S ഐയുടെ ചീഫ് എന്നുള്ളത്.
ഈ I S ഐയുടെ തലപ്പത്തെത്തുക.
അപ്പോൾ അത് പൂർണ്ണമായും സൈന്യത്തിന് കീഴ്പ്പെട്ടു പോകുന്ന ഒരു കാര്യമാണ് നമ്മളിപ്പോൾ കണ്ടുവരുന്നത്. ഇപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് തൊട്ട് മുമ്പ് തൊട്ടും ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷവും നമ്മൾ പാകിസ്ഥാനി പൊളിറ്റിക്സിൽ കാണുന്നത് പാകിസ്ഥാനി ആർമിയുടെ ഒരു കൂസലുമില്ലാത്ത കടന്നുകയറ്റമാണ് അധികാരത്തിൽ. അതായത് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ കൂടെ ടൂർ പോവുക, ഇതൊക്കെയാണ് പാകിസ്ഥാൻ ആർമി ഫീൽഡ് മാർഷലിൻ്റെ ജോലി. ഇത് ഇതൊന്നും നമുക്കൊരു ഒരു കീഴ്വഴക്കങ്ങളില്ലാത്ത കാര്യങ്ങളാണിത്,
അതെ അതെ അതെ, ഒരു ഒരു പരിഷ്കൃത സമൂഹത്തിൽ എങ്ങും കാണാത്ത ഒരു കാര്യമാണ്.
ഒരു കാര്യമാണ്. അപ്പോൾ ഇത് ആർ ഇപ്പോൾ ആർമി ആണോ അവിടെ ഭരിക്കുന്നത്, അത് ആർമിയുടെ ഒരു സ്റ്റൂജാണോ അവിടെ പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്നതെന്ന് നമുക്കിപ്പോഴും അറിയത്തില്ല.
ഏതാണ്ട് അങ്ങനെയാണ്. ഈ ഷെഹ്ബാസ് ഷെറീഫ് അസിം മുനീറിൻ്റെ ഒരു കളിപ്പാവയാണ് എന്നാണ് പൊതുവെ ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്.
അതെ അതെ ഇത് അതെ ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയമാണ് നമുക്ക്. കാര്യം രാജ്യങ്ങളിൽ തമ്മിൽ ബന്ധങ്ങളിൽ വരുമ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രി അവിടുത്തെ ഒരു ഫീൽഡ് മാർഷലുമായിട്ട് സംസാരിക്കേണ്ടി വരിക എന്ന് പറയുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ നമ്മുടെ ഒരു മിനിസ്റ്റർ ഈ ഫീൽഡ്, അപ്പം ഫീൽഡ് മാർഷലാണെങ്കിൽ ഇന്ത്യയിലാണെങ്കിൽ ആർമി നേവി ചീഫിൻ്റെയൊക്കെ സ്ഥാനം അവരെ ഏറ്റവും ഉന്നത സ്ഥാനമാണെങ്കിൽ പോലും മിനിസ്ട്രി ഓഫ് ഡിഫൻസിൽ ഇവരെല്ലാം ഡിഫൻസ് സെക്രട്ടറിയുടെ കീഴിൽ വരുന്ന ഓഫീസർമാരാണ്. അതുവഴി അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവും. നേരിട്ട് പ്രധാനമന്ത്രിയായിട്ടോ അല്ലെങ്കിൽ മിനിസ്ട്രി ഓഫ് ഡിഫൻസുമായിട്ടോ ഒരു മിനിസ്റ്റർ ഓഫ് ഡിഫൻസുമായിട്ടോ ഒരു ചാനൽ നമ്മുടെ സർവീസ് ചീഫുകൾക്കില്ല. അതെപ്പോഴും ഡിഫൻസ് സെക്രട്ടറി എന്ന് പറയുന്ന ഒരു സിവിലിയൻ ഉദ്യോഗസ്ഥൻ എപ്പോഴും ഇതിൻ്റെ കൂടെ ഉണ്ടാവും.
ചിലപ്പം ഇവരുടെയൊക്കെ റാങ്കുകൾ ഈക്വലായിരിക്കും, ഡിഫൻസ് സെക്രട്ടറിയുടെ അതേ റാങ്കിൽ തന്നെയാണ് നമ്മുടെ ചീഫുകളും വർത്തിക്കുന്നത്. പക്ഷേ കമ്മ്യൂണിക്കേഷൻ്റെ ചാനൽ പ്രോട്ടോക്കോൾ എന്ന് പറയുമ്പോഴത്തേക്ക് എപ്പോഴും ഡിഫൻസ് സെക്രട്ടറി വഴിയായിരിക്കും ഈ കാര്യങ്ങൾ. അതായത് നമ്മളെ രാജ്യത്ത് സിവിലും ഡിഫൻസും തമ്മിൽ കൃത്യമായിട്ടുള്ള ഒരു ഡയഫ്രമുണ്ട്. ഈ ഡയഫ്രം ഇല്ലാതായ ഒരു രീതിയാണ് നമ്മൾ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലുമൊക്കെ വർഷങ്ങളായിട്ട് കണ്ടുവരുന്നത്,
കാണും. ഇപ്പം അത് വളരെ കൃത്യമായിട്ട് പാകിസ്ഥാനിൽ നിന്ന് അത് ബംഗ്ലാദേശിലേക്കും കൂടി പറിച്ച് നടപ്പെടുകയാണ്.
നടപ്പെടാൻ. അപ്പോൾ അവിടെ ഇനി ഇതിനകത്ത് നമ്മുടെ ബംഗ്ലാദേശിലെ ഇപ്പം അതെ ബംഗ്ലാദേശിലെ ഇദ്ദേഹം അധികാരമേറ്റതിന് ശേഷം അവിടെ INDIA വിരുദ്ധ പ്രവൃത്തികളുടെ ഒരു കേളി രംഗമായിട്ട് മാറി ആ രാജ്യം.
ഈ ധാക്കയിലെ കാര്യത്തിലേക്ക് വന്നാൽ ആ
പ്രധാനമന്ത്രി മോദിയുടെ സുരക്ഷ തന്നെ അവിടെ ആ രാജ്യത്ത് വച്ച് ഭേദിക്കാനുള്ള ശ്രമങ്ങൾ സി ഐ എയുമായിട്ട് ചേർന്ന് നടന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലെങ്കിലും അമേരിക്കൻ ചാരസംഘടനകൾ, കാര്യം അമേരിക്കൻ ചാരസംഘടനകളുടെ പ്രധാന ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭരണകൂടങ്ങളെ വീഴ്ത്തുകയും അവിടെ അവരുടെ പാവ ഭരണകൂടങ്ങളെ കൊണ്ടുവരലുമാണ് സി ഐയുടെ പ്രധാനപ്പെട്ടൊരു ജോലി.
അമേരിക്കൻ ചാരസംഘടനയുമായിട്ട്
അപ്പോൾ ആ രീതിയിൽ ഇന്ത്യൻ ഇന്ത്യക്കെതിരായിട്ടുള്ള ഗൂഢാലോചനയുടെ ഒരു മണ്ണായിട്ട് പാകിസ്ഥാൻ മാറി തുടങ്ങുകയും അവിടെ I S ഐയുടെ തന്നെ I S ഐയും ബംഗ്ലാദേശും പാകിസ്ഥാനുമായിട്ട് വളരെ സ്ട്രെയിൻഡ് റിലേഷൻഷിപ്പാണ് വളരെ കാലം ഉണ്ടായിരുന്നത്. അപ്പോൾ പാകിസ്ഥാൻ്റെ ഒരു ചാര ഏജൻസിയുടെ ഓഫീസ് തന്നെ പാ ധാക്കയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ ഉദ്ഘാടനം ചെയ്തു എന്ന് പറയുമ്പോഴത്തേക്ക് അവർ തമ്മിലുള്ള ആ നെറ്റ്വർക്ക് വളരെ ക്ലോസാണ്.
ഈ ധാക്കയിൽ
അപ്പോൾ ഇന്ത്യക്ക് ഒരേ സമയം മൂന്ന് തിയേറ്ററുകളിലും യുദ്ധം ചെയ്യേണ്ട അവസ്ഥയാണ് വരുന്നത്, പാകിസ്ഥാനും ബംഗ്ലാദേശും ചൈനയും. ഇത് ഇന്ത്യക്ക് ഒട്ടും ശുഭകരമായിട്ടുള്ളൊരു വാർത്തയല്ല. അപ്പോൾ പാകിസ്ഥാന് മാത്രമല്ല, പാകിസ്ഥാൻ ഒരു പട്ടാള ഭരണത്തിലോട്ടാണ് പോകുന്നതെന്ന് നമ്മൾ പലപ്പോഴും വിലയിരുത്തിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ സമയം മാത്രം നമുക്കറിഞ്ഞാൽ മതി.
അതെ,
കാര്യം അവിടെ അവരധികാരം പിടിച്ചെടുക്കുകയോ ഇല്ലെങ്കിൽ അവരധികാരം പിടിച്ചെടുത്തതിനേക്കാളും കൂടുതൽ അവർ കംഫർട്ടബിൾ ആണോ ഷഹബാസ് ഷെരീഫിൻ്റെ കൂടെ എന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ I S ഐയുടെ ഒരു ഓഫീസ് അവിടെ തുടങ്ങേണ്ടതിൻ്റെ ആവശ്യം INDIA വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പാകിസ്ഥാൻ്റെ മണ്ണ്, അഫ്ഗാനിസ്ഥാൻ ബംഗ്ലാദേശിൻ്റെ മണ്ണ് വളരെ നാക്കഡായിട്ട് ഉപയോഗിക്കാൻ അവർ ധൈര്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്.
ബംഗ്ലാദേശിൻ്റെ
ഇതിൻ്റെ ഒരു പ്രതിഫലനം എന്ന് പറയുന്നത് INDIA പാകിസ്ഥാൻ INDIA അഫ്ഗാനിസ്ഥാൻ സോറി ബംഗ്ലാദേശിന് നൽകി വരുന്ന ചെറിയ സഹായങ്ങൾ പോലും നിർത്തിവെക്കാനും നയതന്ത്ര ആ നയതന്ത്ര തലത്തിൽ വളരെ കോഷ്യസ് ആയിട്ടുള്ള നിലപാടുകളിലോട്ട് പോകാനും INDIA അത് നിർബന്ധിതമാക്കുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രാധാന്യം.
അല്ല ബംഗ്ലാദേശ് നിർബന്ധിതരാകും നമ്മൾ. എന്തായാലും ഈ പറഞ്ഞതുപോലെ ഇവിടെ ഈ ധാക്കയിൽ ഇങ്ങനെ ഒരു ഓഫീസ് തുറക്കുന്നത് നമ്മുടെ അതിർത്തികളെ എത്രത്തോളം അത് ബാധിക്കും എന്നുള്ളൊരു ചോദ്യം കൂടി അവശേഷിക്കുന്നുണ്ട്.
അല്ല, ഇത് നമ്മുടെ അതിർത്തിക്ക് മാത്രമല്ല ഇത് പ്രശ്നം ഉണ്ടാക്കുന്നത്. ബംഗ്ലാദേശ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതിൻ്റെ പുറകെ ഇന്ത്യയിൽ നിന്നുള്ള ത്രെട്ട് മാത്രമല്ല, അവർക്ക് റോഹിംഗ്യകളുടെ പ്രശ്നം ബർമയിൽ നിന്നുള്ള അല്ലെങ്കിൽ മ്യാൻമാറിൽ നിന്നുള്ള കുടിയേറ്റവും മറ്റു പ്രശ്നങ്ങളും അവിടെ ധാരാളമായിട്ടുണ്ട്. അവിടെ അവരുടെ ആർമിക്ക് അവർക്ക് പരിശീലനം കൊടുക്കുന്നത് ചുറ്റുമുള്ള രാജ്യങ്ങളാണെന്നുള്ള, അതെ, അവരുടെ ഒരു സ്റ്റേറ്റ് ഓൾറെഡി അവരെ കയ്യിൽ നിന്ന് പോയി.
ഈ അരക്കൻ അരക്കൻ ആർമിയുമായിട്ടുള്ള വിഷയങ്ങൾ, അവിടുത്തെ ഭൂമി തർക്കം. അതെ,
പാകിസ്ഥാനും ഇവർ രണ്ടുപേരും ഇത്തരം കാര്യങ്ങളിൽ അവർ തുല്യ ദുഃഖിതരാണ്. കൊറ്റ പാകിസ്ഥാൻ്റെ കയ്യിൽ നിന്ന് പോയതുപോലെ തന്നെയാണ് ബംഗ്ലാദേശിൻ്റെ ഒരു പ്രവിശ്യ ബംഗ്ലാദേശിൻ്റെ കയ്യിൽ നിന്നും പോയി. അതാണ് ഇവർ തമ്മിൽ തൽ രണ്ടുപേരും തുല്യ ദുഃഖിതരായതുകൊണ്ടാണ് രണ്ടുപേരും തമ്മിൽ പരസ്പര സഹകരണം പെട്ടെന്ന് ഊട്ടി.
പിന്നെ രണ്ടുപേർക്കും ഒരു പൊതു ശത്രു കൂടി ഉണ്ടല്ലോ.
ആ പൊതുശത്രു ഇന്ത്യയുണ്ട്. പക്ഷേ ഇന്ത്യക്കാലും അവർക്കിപ്പോൾ പേടി അരക്കൻ ആർമി ബംഗ്ലാദേശിനെ പിളർത്തുമോ എന്ന്
ആ ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം റോഹിംഗ്യകളെയും മ്യാൻമാറിനെയൊക്കെ അവർക്ക് വലിയ വലിയ
പേടിയാണ്. അഫ്ഗാനിസ്ഥാനെ സം അഫ്ഗാൻ പാകിസ്ഥാനെ പിളർത്തുമെന്ന് പാകിസ്ഥാനും പേടി.
പാകിസ്ഥാനും ഭയപ്പെടുന്നു.
അപ്പോൾ ഇത് ഇവർ തമ്മിലൊരു നെറ്റ്വർക്കിംഗ് ഉണ്ടാവുന്നത് വളരെ സ്വാഭാവികമായിട്ട് INDIA കണക്കാക്കുകയും അതിന് വേണ്ട സുരക്ഷാ മുൻകരുതലുകൾ INDIA എടുക്കുകയും ചെയ്യുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്.